റിബേഷ് രാമചന്ദ്രനെതിരായി ജനറൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ട് ഇന്നത്തേക്ക് ഏകദേശം ഒരാഴ്ച പിന്നിടുകയാണ്. ഇവിടെ കൊടും വർഗീയത സമൂഹത്തിലേക്ക് ആളിപ്പടരാൻ വേണ്ടി കൊണ്ടുവന്ന വ്യാജ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങേയറ്റം ഗുരുതര സ്വഭാവമുള്ള ഒരു പ്രവൃത്തി അധ്യാപകൻ ചെയ്തിട്ട് സമൂഹത്തിന് നല്ല മാതൃകയാവേണ്ട അധ്യാപകൻ ഇത്തരത്തിലെ വിദ്വേഷ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഹൈക്കോടതി തന്നെ മതസൗഹാർദ്ദം തകർത്തു എന്ന വകുപ്പ് ഈ കേസിൽ പോലീസിനോട് എടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ അധ്യാപകനെതിരെ നടപടി എടുക്കാതെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നതിൽ വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിനുണ്ട്. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെ കരിങ്കൊടി കാണിച്ചു, പ്രതിഷേധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ സഹപ്രവർത്തകൻ ഫർസിൻ മജീദിനെതിരായി മണിക്കൂറുകൾക്ക് തീരുമാനമെടുത്ത ഇടത് ഗവൺമെന്റ് ഈ വിഷയത്തിൽ കാണിക്കുന്ന അപക്വമായ സമീപനം ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഒരു മിനിറ്റ് പോലും ആ അധ്യാപകന് ആ കസാരയിൽ ഇരിക്കാനുള്ള അർഹതയില്ല എന്ന് മാത്രമല്ല, ഈ അന്വേഷണത്തിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് നടപടി സ്വീകരിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. ഇത് വീണ്ടും നീട്ടിക്കൊണ്ടേ പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നതെങ്കിൽ നിയമ പോരാട്ടം അത് ഞങ്ങൾ കോടതിയിലേക്ക് കൊണ്ടുപോകും. ഈ അധ്യാപകന് കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതുവരെ ഞങ്ങളെ പോരാട്ടം തുടരും. ഈ വർഗീയവാദിയെ, ഈ വർഗീയ പ്രചരണത്തിന് നേതൃത്വം കൊടുത്ത അധ്യാപകനെ ഒരു നിമിഷം പോലും ആ കസേരയിൽ ഇരുത്തരുത് എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.